ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഇതെന്തു നീതി, ഇതെന്തു ന്യായം? ഇതെന്തു നീതി, ഇതെന്തു ന്യായം? മറുപടി പറയൂ പഞ്ചായത്ത്, മറുപടി പറയൂ പഞ്ചായത്ത്, പാവപ്പെട്ട രോഗികളിവിടെ, പാവപ്പെട്ട രോഗികളിവിടെ വന്നു മടങ്ങി പോകുന്നു, വന്നു മടങ്ങി പോകുന്നു. സിന്ദാബാദ്! രോഗം വന്നാൽ ചികിത്സ കിട്ടാൻ, രോഗം വന്നാൽ ചികിത്സ കിട്ടാൻ നമ്മുടെ എല്ലാം ആശ്രയ കേന്ദ്രം, നമ്മുടെ എല്ലാം ആശ്രയ കേന്ദ്രം പി എച്ച് സി തുറന്നിട്ടില്ല, പി എച്ച് സി തുറന്നിട്ടില്ല.
എളങ്കൂറിൽ പ്രവർത്തിക്കുന്ന തൃക്കലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം തുറന്നിട്ടില്ല. ഒട്ടേറെ പാവപ്പെട്ട രോഗികൾ വന്ന് മടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. കുടുംബാരോഗ്യ കേന്ദ്രം തുറക്കാത്തതിൽ പ്രതിഷേധിച്ച് C P I M Elankur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മുൻപും ഇത്തരത്തിൽ ഒട്ടേറെ ദിവസങ്ങളിൽ ഇത് തുറക്കാതെ രോഗികളെ വഞ്ചിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികാരികളോട് പരാതി പറഞ്ഞാൽ വ്യക്തമായ ഒരു മറുപടിയും കിട്ടാറില്ല. March C P I M Elankur local secretary K K Janardhanan ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെന്റർ അംഗം ടി അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പ്രഭേഷ്, ഷാജിമോൻ എ, പ്രജേഷ് രാജ് വി എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് നാസർ മഞ്ഞപ്പറ്റ, ഷംസുദ്ദീൻ എം, സിറാജ് പി, തൻസീർ എന്നിവർ നേതൃത്വം നൽകി. ആരോഗ്യമന്ത്രി, മലപ്പുറം ഡി എം ഒ എന്നിവർക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകി. News bureau, Edavanna.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.